Hello guys, welcome back to Lamis boutique. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് അജ്രക് മെറ്റീരിയൽ ഇറക്കിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ മാഷാ അല്ലാ നമ്മളത് തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് എൻക്വയറൊക്കെ വന്നതിൽ നമുക്ക് തിരിച്ച് റീപ്ലൈ കൊടുക്കാനും പോലും നമുക്ക് പറ്റിയില്ല. ഒരുപാട് എൻക്വയറി വന്ന സ്ഥിതിക്ക് നമുക്ക് അത് താഴേക്ക് താഴേക്ക് ഇങ്ങനെ പുതിയത് വരുമ്പോൾ അതിനൊക്കെ ചിലതിന് റീപ്ലൈ കൊടുക്കും, ചിലതിന് റീപ്ലൈ കൊടുക്കാൻ പറ്റാത്തുണ്ട്. അപ്പോൾ അവരൊക്കെ എന്നോട് ക്ഷമിക്കണം. ഓരോന്ന് മെറ്റീരിയൽ എളുപ്പം നമ്മുടെ അടുത്ത് നിന്ന് തീർന്നിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ മാഷാ അല്ലാ. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയ സ്റ്റോക്ക് ഇപ്പോൾ ഇന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ കുറഞ്ഞ രീതിയിലുള്ള കുറഞ്ഞ വിലക്കാണ് നമ്മൾ അജ്രക് മെറ്റീരിയൽ കൊടുക്കുന്നത്. പിന്നെ ഇത് മൊത്തമായിട്ട് ഒന്നുകൂടി പറയാം, 3 മീറ്ററിൻ്റെ തുണിയാണ്. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നത് എത്ര മീറ്ററാണ് എത്ര മീറ്റർ. ഇത് വെറും 3 മീറ്ററുള്ളൂ. 3.20-ന്റെ തുണി നമ്മളടുത്ത് ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മൾ ഇതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടമായാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമുക്ക് വാട്സപ്പ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അധികം അജ്രക് മെറ്റീരിയൽ വരുന്നത് ബ്ലൂ, റെഡ്, മെറൂണ്, ബ്ലാക്ക് അങ്ങനത്തെ കളറിലാണ് അധികം വരുന്നത്. പിന്നെ അതിൽ ഡിസൈനുകൾ കുറച്ച് മാറ്റം വരുന്നുണ്ടോ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് നോക്കുക. എന്നിട്ട് നമുക്ക് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് വിടാൻ മറക്കരുത്. ഓക്കെ, വേഗം പറയണം കേട്ടോ. പിന്നെ അന്ന് ഒരുപാട് പേർക്ക് എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായ കാര്യത്തിൽ ഒരുപാട് പേര് ചോദിച്ചിട്ട് നമുക്ക് മെറ്റീരിയൽ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അന്ന് വേഗം സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, വേഗം നിങ്ങൾ പറയുക. അപ്പോൾ നമ്മളനുസരിച്ച് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ട് നോക്കുക വീഡിയോ ഒക്കെ. ഇത് അധികം ഇത് റെഡ് കളറാണ്. റെഡിൻ്റെ പലവിധ ഡിസൈനുള്ളത്. ഇത് അത്യാവശ്യം ഒരു ബ്ലൂ കളറിലാണ് വരുന്നത് കേട്ടോ. ഓക്കെ, നിങ്ങൾ ഓരോന്ന് കണ്ട് നോക്കുക. ഇത് നമ്മളെ അടുത്തുള്ള കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമ്മളെ കയ്യിൽ 3.20-ന് കുറച്ച് ആൾക്കാർ നമ്മൾ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അജ്രക്കല്ല, സാധാരണ കോട്ടൺ തുണിയാണ്. ഇതൊക്കെ അങ്ങനെ വാങ്ങിച്ചതാണ്. ഓക്കെ, നിങ്ങളൊക്കെ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.